Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അച്ഛൻ്റെ കാര്യം ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്ന് പറയാൻ വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ വീട്ടിൽ പോയ വിശേഷങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാര്യങ്ങൾ എന്താ ഏതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കത് അന്ന് പറയാൻ പറഞ്ഞാൽ എന്നോട് കുറേ കമൻറ്റുകൾ വന്നേന്നു, എന്താ ഇത് ഇത്ര പറയാൻ ഇത്രയും നീട്ടി കൊണ്ടുപോണത്, എന്താ ഇപ്പോൾ ഇത്രയും വലിയ രീതിയിൽ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ചിലർ കമൻറ്റ് അയച്ചു നല്ല അഭിപ്രായങ്ങൾ, അതായത് നല്ല അഭിപ്രായം പറഞ്ഞാൽ വേഗം അച്ഛന് സുഖമാവട്ടെ എന്നുള്ളൊരു ഇതിൽ കേട്ടോ. ചിലർ അതിലും കുത്തി കാണിക്കണ ഓരോ കമൻറ്റുകളാണ് കാണിച്ചത്. അപ്പം ഞാൻ അന്ന് വീട്ടിൽ പോയതും പിന്നെ ഇവിടുന്ന് നാത്തൂന്മാർ, നാത്തൂനുണ്ടല്ലോ ചെറിയ നാത്തൂൻ വിരുന്ന് വന്നേന്ന് ഓല് പോയതും അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഞാൻ വീഡിയോ എടുത്ത് വെച്ചേന്നു. അതിങ്ങനെ കാണിച്ച് പോയതാണ്. അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞും ചെയ്ത്, ഇത് ഞാൻ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ ഇതിൽ ഞാൻ കാര്യങ്ങളൊന്നും പറയണില്ല, കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരണ്ട് എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ അതിൽ കമൻറ്റ് ഞാൻ എന്നിട്ട് ഡിലീറ്റ് ആക്കിട്ടോ. കാരണം ചില കമൻറ്റ് കണ്ടാൽ നമുക്ക് സങ്കടമാണ്, ഭയങ്കര ഇടങ്ങേറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിലീറ്റ് ആക്കി. അവിടെ താഴെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കളിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും നമ്മൾ വർത്തമാനം പറയുമ്പോൾ കേട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ എന്താന്ന് അച്ഛനെന്ന് ചോദിച്ചാൽ ഇനി ഞാൻ നീട്ടിക്കൊണ്ട് പോകണില്ല, ഇനിയും നീട്ടിക്കൊണ്ട് പോയി എന്താ കാര്യം അപ്പം തന്നെ പെട്ടെന്ന് പറഞ്ഞൂടേന്ന് എന്താ പറയണോലുണ്ട് ചിലവർ, ക്ഷമയില്ലാത്തവരാണ് അങ്ങനെ പറയണത്. അപ്പോൾ എന്തായാലും അച്ഛനെ ഏഴാം തീയതി ആശുപത്രിയിൽ കൊണ്ടുപോയത്. അതും അന്ന് എന്താ രണ്ട് ദിവസം മുന്നേ അമ്മ പറഞ്ഞിരുന്നു അച്ഛന് സുഖമില്ല, എന്താ പറ്റിയ അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. കാര്യമായിട്ട് പനിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ, ക്ഷീണമോ ഒന്നുമില്ലേന്നു. അപ്പോൾ പെട്ടെന്ന് അച്ഛന് രാത്രി അമ്മ ഗുളിക കൊടുത്തേന്ന് പറഞ്ഞു. ഗുളിക കൊടുത്താണ്ട് ആ ഗുളിക അച്ഛൻ കുടിച്ചാണ്ട് അങ്ങനെ കിടന്നതാണ് പറഞ്ഞു. പിന്നെ അച്ഛൻ എണീക്കണില്ല. അപ്പോൾ അമ്മ ചോദിച്ചു എന്താണെന്നൊക്കെ ചോദിച്ചു. അതിൽ താട്ടൻ പറഞ്ഞു രാവിലെ തന്നെ താട്ടൻ പോയി നോക്കി അച്ഛനെന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. രാത്രി ഗുളിക കൊടുത്ത് പിന്നെ അച്ഛന് ക്ഷീണം ഉണ്ടാവലുണ്ട്. ഒരു മൂന്ന് കൂട്ടം ഗുളികയൊക്കെ ഉണ്ട് കുടിക്കാൻ. അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ഛന് ക്ഷീണം തന്നെയാണ്. അപ്പോൾ പിന്നെ രാവിലെ എണീക്കുക പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ നീപ്പിച്ചാണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ താട്ടൻ പറഞ്ഞു എന്താവാ അച്ഛൻ്റെ കണ്ണിന് മഞ്ഞ കളറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു രാവിലെ ശ്രദ്ധിച്ചപ്പോൾ. അപ്പോൾ അമ്മയും പറഞ്ഞു എന്നോട് ഫോൺ വിളിച്ചാണ്ട് അമ്മ പറഞ്ഞു അച്ഛൻ്റെ കണ്ണിന് എന്തോ മഞ്ഞ കളറൊക്കെ ഉണ്ട് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞു. അന്ന് രാത്രി ഗുളിക കൊടുത്ത് പിറ്റേ ദിവസം കഴിഞ്ഞു. പിറ്റേ മൂന്നാമത്തെ ദിവസം കേട്ടോ ഞാൻ പോയി അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് ഇടങ്ങേറാണല്ലോ. നമ്മൾ അച്ഛനും അമ്മയും ഉണ്ടാകുന്നിടത്തോളം കാലം നമുക്കതൊരു സമാധാനം ആശ്വാസമാണ്. അപ്പോൾ അച്ഛനിങ്ങനെ വല്ലായ്മ ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞു എന്തോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പോയിട്ടോ ഇവിടുന്ന് പോയാണ്ട് എന്താ ഏതൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് പോയതേന്നു. അപ്പം അച്ഛൻ എണീറ്റിരിക്കണില്ല, വെറും കടത്തം തന്നെ. അതിലങ്ങനെ കടന്നു എന്നല്ല, അച്ഛൻ്റെ മേലൊക്കെ മഞ്ഞ കളറുണ്ട്. അതിൽ ഞാൻ താട്ടനോട് പറഞ്ഞു, താട്ട പാലിറ്റീവുകാരെ വിളിച്ചു നോക്ക്, എന്താവും അച്ഛന് അസ്വസ്ഥത ഉണ്ട്, അതായത് എന്താ വർത്താനത്തിനൊരു കൊഞ്ഞപ്പാടൊക്കെ ആയിട്ടോ. അപ്പോൾ ഇതിനും വർത്താനം പറയണത് കൊഞ്ഞപ്പാടിലേന്നു. നമ്മൾ ഗുളിക കൊടുത്താൽ അങ്ങനെ ഒരു ദിവസം ഫുള്ള് ക്ഷീണം തന്നെയാവും. രാത്രി ഗുളിക കൊടുത്താൽ പിറ്റേ ദിവസം രാവിലെ, രാവിലെ അല്ല, പിറ്റേ ദിവസം വൈകുന്നേരം ഒരു അഞ്ചണി ആറണിക്കൊക്കെയാണ് അച്ഛൻ എണീക്കുക. അതുവരെ അങ്ങനെ ഗുളികൻ്റെ എന്താ ഒരു ഇതിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ എണീക്കൊന്നുമില്ല. എന്നാലും തിന്നാൻ വേണ്ടി നീക്കും കേട്ടോ, തിന്നുക കുടിക്കാനൊക്കെ ചെയ്യും. പക്ഷെ അച്ഛൻ അന്ന് തിന്ന് കിടന്നതാണ്. പിന്നെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ അന്നും തന്നെ കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു, രണ്ട് ചപ്പാത്തി തിന്ന് കിടന്നാണ് പറഞ്ഞു. പിന്നെ എണീക്കില്ല, നീച്ചിരിക്കാനും വയ്യ, മേലക്കൂടൊക്കെ വേദന ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞു, പിന്നെ ഒരു ദിവസം കഴിഞ്ഞു, പിന്നെ പിറ്റേ ദിവസം രാവിലെ പാലിറ്റീവുകാർ വന്നാണ്ട് എന്താ ഞാൻ അപ്പം ഉണ്ടായിരുന്നു പാലിറ്റീവുകാർ വന്നപ്പോൾ പാലിറ്റീവുകാരാണല്ലോ അച്ഛനെ നോക്കണത്. അങ്ങനെ എന്താ കാണിച്ചു ഡോ അന്ന് സിസ്റ്റർമാരൊക്കെ വന്നു, രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഓരോ മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കണതല്ലേ. അപ്പോൾ എന്താ വെച്ച് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. കാരണം ഞാൻ പറയുമ്പോൾ നമുക്കൊരു ബേജാറാണ്, കാരണം സങ്കടമാണ്, പറയാൻ ചിലപ്പോൾ ഇങ്ങോട്ട് കിട്ടൂല. അത് പെട്ടെന്ന് അച്ഛനെക്കുറിച്ച് അങ്ങോട്ട് ആലോചിക്കുമ്പോൾ സങ്കടം വരും, അതുകൊണ്ടാട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് അന്ന് പാലിറ്റീവുകാർ വന്നു, രക്തമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോൾ എന്താ താട്ട എന്നെ ഫോൺ വിളിച്ചു. ഓൻ അന്ന് പണിക്ക് പോയതോ, ഓൻ പണിക്ക് പോവാതെ വേറെ നിവൃത്തിയില്ലല്ലോ, ഓനല്ലേ ഇപ്പോൾ പെരേക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ ഓൻ പണിക്ക് പോയി. എന്നോട് പറഞ്ഞു രക്തം ടെസ്റ്റ് ചെയ്യാൻ പറ എന്നൊക്കെ പറഞ്ഞ് ഓല് വന്നു. ഒക്കെ എന്ത് കാരണം അറിയണമല്ലോ, എന്താ അസുഖം എന്നൊക്കെ. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് അച്ഛന് രക്തമൊക്കെ ടെസ്റ്റ് ചെയ്തു. അന്ന് രാ വൈകുന്നേരത്ത് തന്നെ റിസൾട്ട് കിട്ടിട്ടോ. അപ്പോഴാണ് അറി അപ്പോഴാണ് അറിയണത് അച്ഛന് മഞ്ഞപ്പിത്താണ് എന്ന്. അപ്പം അത് എങ്ങനെ വന്നു എന്നൊരു പിടുത്തം കിട്ടില്ല. കൊതുകിലൂടെയാണോ അറിയില്ല, കാരണം ഞങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് അവിടെ കുടിക്കൽ. അതേപോലെ തന്നെ എന്താ അച്ഛന് കൊടുക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, അല്ലെങ്കിൽ ചായ. അപ്പോൾ മിക്കവാറും കൊതുകിലൂടെ ആവും. കൊതുക് ഞാൻ പറയലുണ്ടല്ലോ, പല വീഡിയോയിലും ഞാൻ പറയലുണ്ട് ഇവിടെ ഭയങ്കര കൊതുകാണെന്ന്. ആ കൊതുക് കാരണം തന്നെ ഞാനതിൽ പുകയിപ്പിച്ച് നടക്കുന്നതും പല വീഡിയോയിലും കണ്ടിരിക്കണം, കൊതുക് തിരി, കൊതുക് അങ്ങനെ. അച്ഛന് പിന്നെ എവിടെയെങ്കിലും ഉറുമ്പ് കടിക്കുമ്പോൾ നല്ല വേദന ആകുമ്പോൾ മാത്രമേ അറിയുള്ളൂ, കാലൊക്കെ ഇങ്ങനെ തരിച്ച് ബലം പിടിച്ചോണ്ട്. പിന്നെ കൊതുക് കടിച്ചാലൊന്നും ചിലപ്പോൾ അച്ഛൻ അറിയേയില്ല, ചിലപ്പോൾ ആ വഴിയാകും വന്നത്. എന്നിട്ട് എന്തായാലും ഇപ്പോൾ എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്നും പറയാനായിട്ടില്ല. കാരണം അച്ഛനിപ്പോൾ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ, അതൊരു ആശ്വാസമാണ്. ആദ്യം പറഞ്ഞാൽ അധികം വർത്തമാനം പറയലില്ലേന്നു. ഇപ്പോൾ അത്യാവശ്യത്തിന് കൊഞ്ഞപ്പാടില്ലാതെ നല്ല രീതിക്ക് തന്നെ വർത്തമാനം പറയുന്നുണ്ട്. പക്ഷെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ച് കടത്തണമെങ്കിൽ ഒരാൾ വേണം. പിന്നെ അച്ഛന് മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണെന്ന് പറയുക. ഇപ്പം ഇങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ അറിയിക്കണതാവും. എന്തേലൊക്കെ കുറവുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയിക്കണതാവും കേട്ടോ. ഇതാണ് ഇപ്പം അച്ഛന് വന്ന പ്രശ്നം. അപ്പം ഞാൻ ഇതിപ്പോൾ വീഡിയോയിൽ പറയാൻ പറയണമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മൾ അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, ഒക്കെ സുഖമായിട്ട് വീട്ടിൽ വരട്ടെ. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ അച്ഛന് സൂക്കേടൊക്കെ മാറി വീട്ടിലേക്ക് വരും. അപ്പോൾ എന്തായാലും സൂക്കേടൊക്കെ മാറി വീട്ടിലേക്ക് വരട്ടെ എന്നാണ് എന്റെയും പ്രാർത്ഥന. അപ്പം എനിക്കിത് സ്ഥിരമായിട്ട് എനിക്ക് വീഡിയോ ഇടാനും കഴിയണില്ല കേട്ടോ. കാരണം നമ്മളെ മനസ്സിനൊരു മനസ്സിന് നല്ലൊരു സമാധാനം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ദിവസം വീഡിയോ ഇടുക. സമാധാനം പറഞ്ഞാൽ എപ്പോഴും അച്ഛൻ്റെ അടുത്തേക്കുള്ള ചിന്തയാണ്. പിന്നെ ഇവിടെ പറഞ്ഞാൽ നാത്തൂനിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാത്തൂനും തന്നെ ഷുഗർ കൂടിയാണ്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിരുന്നു. അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അച്ഛനിങ്ങനെ അസുഖം ആയി. അച്ഛനും തന്നെ സുഖമായൊക്കെ എല്ലതും മാറിയിട്ട് വരട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന, നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോലെ പ്രാർത്ഥന ഒക്കെ നമ്മളെ അച്ഛന് വേണം കേട്ടോ. കാരണം അച്ഛനിപ്പോൾ ഇങ്ങനെ സുഖമില്ലാതിരിക്കല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ദൈവങ്ങളെയും പടച്ചവനെയും വിളിച്ചൊക്കെ പ്രാർത്ഥിക്കല്ലോ. അപ്പോൾ ആ ഒരു പ്രാർത്ഥന അച്ഛന് കിട്ടട്ടെ. കാരണം നമ്മളെ സ്നേഹിക്കണ പറഞ്ഞ് തന്നെ വീണ്ടും പറയുന്നുണ്ടോ എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടാൻ തന്നെ എനിക്കിപ്പോൾ തോന്നലില്ല. അപ്പം നമ്മളെ കൂട്ടുകാർ ചോദിച്ചു, അതുകൊണ്ടൊന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടാണ് കേട്ടോ. ഞാനിതിലും പറഞ്ഞത് തന്നെ പറഞ്ഞ് ആവർത്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം മനസ്സിനൊരു സമാധാനമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഓരോ വർത്തമാനം തന്നെ എനിക്ക് ശരിക്കും കിട്ടണില്ല. അപ്പോൾ സങ്കടം വരികയാണ് അച്ഛൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ആലോചിക്കുമ്പോഴത്തേനും. പിന്നെ ആശുപത്രിയിൽ എന്ന് പറഞ്ഞാൽ അമ്മയും താട്ടനാണ് കേട്ടോ നിൽക്കണത്. ഞാനിങ്ങനെ ഒന്നരാടിട്ട് പോയി പോരും. ഇന്നലെ ഇപ്പം ഞാൻ പോയി പോന്നു. ഇന്ന് ഞാൻ പോയിട്ടില്ല, ഇനി നാളെ പോകണം. അതേപോലെ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാൾ ചെല്ലലുണ്ട്. പിന്നെ വേറെ മക്കളില്ലേ എന്ന് നമ്മൾ വീഡിയോയിലൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അതിന് ഞാൻ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. വേറെ മക്കളുണ്ട്. അച്ഛനെന്ന് പറഞ്ഞാൽ എന്താ രണ്ട് കല്യാണം കഴിച്ചിരുന്നു. ആദ്യത്തെ ഭാര്യയിൽ മൂന്ന് കുട്ടികളുണ്ട്. ഒരു പെൺ പെണ്ണും രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ഓലും തന്നെ ആശുപത്രിയിൽ വന്ന് പോവലുണ്ട്, വന്ന് ഇങ്ങനെ പോവും. അല്ലാതെ നിൽക്കാനൊരാൾ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് നിൽക്കാൻ ആൾക്കാരെന്ന് പറഞ്ഞാൽ താട്ടന് അമ്മയുള്ളൂ. അമ്മക്ക് എന്ന് പറഞ്ഞാൽ പ്രായമായി നിൽക്കല്ലേ, പിന്നെ താട്ടനാണ്. പിന്നെ താട്ടന് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാച്ചിലും ഒക്കെ പാടായി ഓനും തന്നെ തിരക്കാണ്. പിന്നെ അച്ഛൻ്റെ അടുത്ത് എന്തായാലും ഒരാൾ നിർബന്ധമായിട്ട് വേണം. അച്ഛനെ അങ്ങോട്ട് കടത്തുക ഇങ്ങോട്ട് കടത്തുക പറഞ്ഞ് അത് അമ്മയും താട്ടനാണ് കേട്ടോ സ്ഥിരമായിട്ട് ആശുപത്രിയിൽ നിൽക്കൽ.
അങ്ങനെ ആശുപത്രിയിലൊക്കെ ആകുമ്പോഴാണ് ആൾക്കാർ നമുക്ക് എത്ര ആയാലും ചിലപ്പോൾ തികയൂല. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഒന്ന് കൂടെ നിന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരു സമയമാകൂലേ. ഞാനെന്ന് പറഞ്ഞാൽ പോയി പോരല്ലാതെ എനിക്കും നിവർത്തില്ല. കാരണം ഇങ്ങനെ സ്കൂളും കാര്യങ്ങളും കുട്ടികളും പിന്നെ ഇവിടെ ആയിട്ട് ഇവിടെ അങ്ങനെ തന്നെ, ഇവിടെ ആര് കരുതി ഞാനും പോയി നിൽക്കണത്. അതുകൊണ്ട് ഞാനങ്ങനെ പോയി പോരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയും. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞോന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.